ഭൂഗർഭ ഗതാഗത സംവിധാനമായ ദുബായ് ലൂപ്പ് പദ്ധതി നടപ്പിലാക്കാൻ ഇലോൺ മസ്കിന്റെ ബോറിംഗ് കമ്പനിയുമായി കൈകോർക്കാനൊരുങ്ങി ദുബായ്. ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ ദുബായ് നഗരത്തിൽ പുത്തൻ ഗതാഗത വിപ്ലവം സൃഷ്ടിക്കും. പദ്ധതിയുടെ വിശദാംശങ്ങൾ ദുബായ് കിരീട അവകാശിയും യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum വെളിപ്പെടുത്തി. ഗതാഗതത്തിൽ വിപ്ലവം സൃഷ്ടിക്കാനാണ് പദ്ധതിയെന്നും അദ്ദേഹം പറഞ്ഞു. ലോക ഗവൺമെന്റ് ഉച്ചകോടിയുടെ ഭാഗമായി ദുബായിലെ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ബോറിംഗ് കമ്പനിയും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. പതിനേഴ് കിലോമീറ്റർ നീളത്തിലാണ് പദ്ധതി. മണിക്കൂറിൽ ഇരുപതിനായിരം യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന തുരങ്കത്തിനായി പതിനൊന്ന് സ്റ്റേഷനുകൾ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. അത്യാധുനിക മൊബിലിറ്റി സൊല്യൂഷനുകൾ വികസിപ്പിക്കാനുള്ള ദുബായിയുടെ പ്രതിബദ്ധതയാണ് പദ്ധതി പ്രതിഫലിപ്പിക്കുന്നത് എന്ന് ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. News desk Magnavision. പറക്കും ടാക്സികൾക്കും കാർഗോ ഡ്രോണുകൾക്കും സഞ്ചരിക്കുന്നതിനായി എയർ കൊറിഡോർ കൊണ്ടുവരുന്നതിനായി മാപ്പിംഗ് ആരംഭിച്ച U A E. Piloted autonomous flying ടാക്സികളുടെയും cargo ഡ്രോണുകളുടെയും പ്രവർത്തനം തുടങ്ങുന്നതിനുള്ള നീക്കങ്ങൾ നടക്കുന്നതായി ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. ഇരുപത് മാസത്തിനുള്ളിൽ തന്നെ ഏരിയൽ കോറിഡോറും ഇത് സംബന്ധിച്ച ചട്ടങ്ങളും രൂപീകരിക്കുമെന്നും ജി സി എ എ പറഞ്ഞു. പൈലറ്റ് ഓട്ടോണോമസ് എയർ ടാക്സികളും ഡ്രോണുകൾക്കുമുള്ള air corridor mapping U A ഇയുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ അഡ്വാൻസ്ഡ് എയർ മൊബിലിറ്റി സുഗമമായി നടപ്പിലാക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു നിർണായക നാഴികക്കല്ലാണ്, G C A director general Saif Muhammad Al Suwaidi പറഞ്ഞു. എയർ മൊബിലിറ്റി സുരക്ഷിതവും കാര്യക്ഷമവുമായി നടപ്പിലാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഭാവിയിൽ നഗര ഗതാഗതത്തിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയും പരസ്പരം ബന്ധിപ്പിക്കുകയുമാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഏരിയൽ റൂട്ടുകൾ യു എ ഇയിലെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളെയും പ്രധാനപ്പെട്ട സ്ഥലങ്ങളെയും ബന്ധിപ്പിക്കും. രാജ്യത്തിന്റെ നഗര ഭൂപ്രകൃതികളിലുടനീളം പൈലറ്റഡ് ഓട്ടോണോമസ് എയർ ടാക്സികളുടെയും കാർഗോ ഡ്രോണുകളുടെയും സുഗമമായ സംയോജനം കൂടുതൽ വ്യാപിപ്പിക്കുമെന്നും ജി സി എ എ പറഞ്ഞു. News desk Magnavision. പ്രമുഖ ചൈനീസ് വീഡിയോ ഷെയറിംഗ് ആപ്പായ ടിക്ടോക്ക് അമേരിക്കയിൽ വീണ്ടും സജീവമാവുകയാണ്. ആപ്പിനെ അമേരിക്കയിൽ നിലനിർത്തുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഗൂഗിളും ആപ്പിളും തങ്ങളുടെ അമേരിക്കൻ ആപ്പ് സ്റ്റോറുകളിൽ ടിക്ടോക്ക് ആപ്പ് ലഭ്യമാക്കി തുടങ്ങി. നേരത്തെ നിരോധനം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ആപ്പ് നീക്കം ചെയ്തിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ ടിക്ടോക്ക് ആപ്പ് പുനഃസ്ഥാപിച്ചത് എന്നാണ് പ്രമുഖ അന്തർദേശീയ മാധ്യമങ്ങളായ ബ്ലൂംബർഗും സി എൻ ബി സിയും റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ അന്നത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ ഒപ്പുവെച്ച നിയമത്തെ തുടർന്ന് ആപ്പിന്റെ അമേരിക്കയിലെ പ്രവർത്തനം പ്രതിസന്ധിയിലാക്കുകയായിരുന്നു. നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയിൽ നിന്നുള്ള ഒരു ഉടമയ്ക്കോ അവരുടെ സഖ്യകക്ഷികളിൽ ഒരാൾക്കോ ആപ്പ് വിൽക്കാൻ ഇരുന്നൂറ്റി എഴുപത് ദിവസത്തെ സമയമാണ് ടിക്ടോക്ക് ഉടമസ്ഥരായ ബൈറ്റ് ഡാൻസിന് നൽകിയത്. അല്ലെങ്കിൽ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ആശങ്കകൾ കണക്കിലെടുത്ത് വിലക്ക് നേരിടേണ്ടി വരുമെന്നും വ്യക്തമാക്കിയിരുന്നു.
നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ജനുവരി പത്തൊൻപതിന് ടിക്ടോക്കിന് അമേരിക്കയുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കേണ്ടി വന്നു. എന്നാൽ ട്രംപ് അധികാരത്തിൽ തിരിച്ചു വന്നതിന് പിന്നാലെ ടിക്ടോക്കും അമേരിക്കയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. നിരോധനം താൽക്കാലികമായി നിർത്തുന്നുവെന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഇതോടെ ഏകദേശം പതിനാല് മണിക്കൂർ നീണ്ടുനിന്ന ഉപരോധത്തിന് ശേഷം ടിക്ടോക്ക് അമേരിക്കയിൽ വീണ്ടും സജീവമായി. ടിക്ടോക്കിന്റെ ഉടമസ്ഥാവകാശത്തിൽ അൻപത് ശതമാനം അമേരിക്കയ്ക്ക് ലഭിക്കുമെങ്കിൽ സേവനം വീണ്ടും ആരംഭിക്കാമെന്ന വാഗ്ദാനവും ട്രംപ് മുൻപോട്ട് വച്ചിരുന്നു. നിയമത്തിൽ നിന്ന് രക്ഷ നേടാൻ ടിക്ടോക്കിന് ഒരു പുതിയ ഡീലുണ്ടാക്കാൻ സമയം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അഞ്ചു വർഷം മുമ്പ് നിരോധിച്ച ചൈനീസ് ആപ്പുകളിൽ പലതും ഇന്ത്യയിലേക്ക് തിരിച്ചെത്താൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെ വലിയ ജനപ്രീതിയുണ്ടായിരുന്ന ടിക്ടോക്കും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുമോ എന്ന ചർച്ചകളും സജീവമാണ്. ടിക്ടോക്ക് നിരോധനത്തിന് ശേഷം സമാനമായ ജോഷ്, മോജോ എന്നീ ആപ്പുകൾക്കും പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യതയുണ്ടാക്കാൻ സാധിച്ചിരുന്നു. News desk Magnavision.